നമസ്കാരം. സ്ത്രീയെ അറിയുന്ന പുരുഷനും പുരുഷനെ അറിയുന്ന സ്ത്രീ വലിയൊരു പ്രസക്തമായ സംഗതിയാണ്. തീർത്തും നമ്മുടെ ഇണയെ അറിഞ്ഞ് പെരുമാറുന്നവനാണ് പുരുഷൻ, ഇണയെ അറിഞ്ഞ് പെരുമാറുന്നവളാണ് സ്ത്രീ. ഏത് കാര്യത്തിലും നിങ്ങൾ ആദ്യം വിചാരിക്കും സെക്സ് മാത്രമല്ല, അവരെ ഓരോ അഭിരുചിയും അറിഞ്ഞ് പെരുമാറുന്നവരായിരിക്കണം ഇണകൾ. അത് കാമുകി കാമുകന്മാരാട്ടെ, ഭാര്യ ഭർത്താക്കന്മാരാട്ടെ, സുഹൃത്തുക്കളാട്ടെ, സൗഹൃദത്തിലും ചില സെക്ഷൽ ഫീലിംഗ് ഉണ്ടാവാം. അങ്ങനെ ഓരോരുത്തരും ഇണയെ അറിഞ്ഞ്, സ്ത്രീയെ അറിഞ്ഞ് പുരുഷനും പുരുഷനെ അറിഞ്ഞ് സ്ത്രീയും പെരുമാറണം. ലൈംഗികത തന്നെ അങ്ങനെയാണ്. ഓരോരുത്തരുടെയും അഭിരുചി വ്യത്യാസമാണ് ആണെന്നുള്ള നിലയ്ക്ക് അവരുടെ അഭിരുചിക്ക് അനുസരിച്ച് നാം പെരുമാറാൻ പഠിക്കണം. പ്രത്യേകിച്ച് വിവാഹബന്ധം, കാമുകി കാമുകൻ ബന്ധം പോലല്ല വിവാഹബന്ധം. കാമുകി കാമുകൻ ബന്ധം നമുക്ക് വിട്ടുകളയാം, നമുക്ക് യോജിച്ചില്ലെങ്കിൽ വിട്ടുകളയാം. പക്ഷേ വിവാഹബന്ധം സഹിച്ചെങ്കിലേ പറ്റൂ. എല്ലാം യോജിച്ച് എല്ലാം രീതിയിലും ചേർച്ചയുള്ള ബന്ധമാണെങ്കിൽ പോലും ചില ബന്ധങ്ങളിൽ ലൈംഗിക ബന്ധം മോശമായെന്നിരിക്കാം. പക്ഷേ അത് പരസ്പരം ചേർച്ചയുള്ളതാക്കാൻ പറ്റും, പരസ്പരം അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അതിനുള്ള ബുദ്ധിപരമായ ഔന്നത്യം പരസ്പരം കാണിക്കണം. എന്തൊക്കെയാണ് ഇണയ്ക്ക് വേണ്ടത് എന്ന് മനസ്സിലാക്കണം, അതിനനുസരിച്ച് പെരുമാറണം. പച്ചയായി ഞാൻ പറയുന്നില്ല, പച്ചയായി പറയാനുണ്ട്, പക്ഷെ പറയുന്നില്ല. എങ്കിലും ചിലതൊക്കെ പറയാം. വദനസുരതം അഥവാ ഓറൽ സെക്സ് പാപമായി കണക്കാക്കുന്ന ചിലരുണ്ട്. അതൊരിക്കലും ശരിയല്ല. സെക്സിൽ sky is the limit, sky is the limit. ആകാശമാണ് അതിൻ്റെ പരിധി. എന്തും ചെയ്യാം, എന്തും കാണിക്കാം, എവിടെ വരെ വേണേൽ പോകാം. എത്രമാത്രം സെക്സ് നീട്ടിക്കൊണ്ടു പോവാം, പെട്ടെന്ന് നിർത്താം, എല്ലാം ചെയ്യാം. അന്നേരം ഇണയെ അറിയുന്ന പുരുഷനും ഇണയെ അറിയുന്ന സ്ത്രീയുമാണ്. ഇണകൾ തമ്മിൽ അറിയുന്നവരാണ്.